ഓർമ്മകളെ ഒരുങ്ങിയിരുന്നോളൂ. കളിയുടെ ചരിത്രവീഥികളെ പുളകിതമാക്കിയ ഒരു യുഗം ഒടുവിൽ നിങ്ങൾക്കൊപ്പം ചേരുകയാണ്. പുൽമൈതാനങ്ങളെ കാവ്യാത്മക പദചലനങ്ങളുടെ കേളീഭൂമിയാക്കിയ ആ മഹാരഥൻ ആകാശനീലിമയിൽ അനുസ്യൂതം കത്തിജ്വലിച്ച നിറസൂര്യനായിരുന്നു. കരിയറിന്റെ ചക്രവാളങ്ങളിൽ അനിവാര്യമായ പിന്മടക്കത്തിന്റെ ശോണിമ പടരുമ്പോൾ ഇതൊരു സായാഹ്നമായേക്കാം. കളിയുടെ തിരയിളക്കങ്ങൾക്കപ്പുറം ലയണൽ ആന്ദ്രേ മെസ്സി എന്ന ഇതിഹാസം അസ്തമയത്തിലേക്ക് ചാഞ്ഞിറങ്ങുന്ന സാന്ധ്യവേള. ലോകത്തിന്റെ കാഴ്ചകൾക്കും തന്റെ സ്വപ്നങ്ങൾക്കുമൊപ്പം ഒട്ടിനിന്ന അർജന്റീന കുപ്പായത്തിൽ മെസ്സി എന്ന മഹാമാന്ത്രികന്റെ അവസാന ടൂർണമെന്റായേക്കാം ഇത്. ഈ കോപ്പ കഴിഞ്ഞാൽ ആ പാരസ്പര്യം ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി അപ്രത്യക്ഷമാകും. അർജന്റീന കുപ്പായത്തിൽ നിന്ന് മെസ്സി വേർപെട്ടു പോവുകയാണ്. ഈ കോപ്പ പെയ്തു തീർന്നാൽ ഇനി മഹാത്ഭുതങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഇനിയവൻ ആ ആകർഷണീയ ജേഴ്സിയുടെ അഴകായി പിറക്കില്ല. ആ അക്ഷൗഹിണിപ്പടയുടെ അമരത്ത് ചേതോഹര കാഴ്ചയായി മെസ്സി ഇനിയുണ്ടാകില്ല. അവനിലേക്ക് സാഗൂതം കണ്ണയക്കുന്ന സഹസ്രകോടി ജനങ്ങളുടെ മുൻഗണനകൾ ചിതറിപ്പോവുകയാണ്. അപ്പോഴും കാലവും കളിയുമുള്ളിടത്തോളം ആ പദചലനങ്ങളിനി വരും തലമുറകൾക്ക് വഴികാട്ടും. കളിയുടെ ഫോക്ലോറിൽ വിസ്മയിപ്പിക്കുന്ന ആ പന്തടക്കം അനുകരിക്കാനാവാത്ത ജനുസായി തുടരും. മാറക്കാന എന്ന മഹാമൈതാനത്തുനിന്ന് ആ തങ്കക്കിരീട ഘോഷയാത്ര പുറപ്പെട്ടിട്ട് ഇപ്പോൾ മൂന്ന് വർഷം പിന്നിടുന്നു. വെട്ടിപ്പിടിച്ച വിജയമുദ്രയുമായി അറ്റ്ലാന്റിക് മഹാസമുദ്രം തൊട്ടുകിടക്കുന്ന റിയോ ഡി ലാ പ്ലാറ്റയുടെ അതിരുകടന്നെത്തിയ വാഹനം അർജന്റീനയെ തൊട്ട നിമിഷമൊരു ചരിത്ര പിറവിയായിരുന്നു. അയാൾക്കുമേലുള്ള സന്ദേഹങ്ങളുടെ കാർമേഘങ്ങളെല്ലാം അലങ്കരിച്ച ആ ബസിന്റെ ചക്രക്കറക്കങ്ങൾക്കൊപ്പം അകന്നുപോയി. സൈഡ് സീറ്റുകളിലൊന്നിലെ നീലവിരി വകഞ്ഞുമാറ്റി അന്ന് മിശിഹ പ്രത്യക്ഷപ്പെട്ടത് കിരീടങ്ങളുടെ വെളിപാടുകളിലേക്കാണ്. ഒന്നര പതിറ്റാണ്ടിന്റെ കളിത്തട്ടിൽ നിരന്തരം വീണുപോയിട്ടും വീറോടെ ഉയിർത്തെഴുന്നേറ്റവനൊപ്പം ആ നാടുണർന്നു. തിരിച്ചടികളുടെ നൈരന്തര്യത്തെ ചൂണ്ടി പരിഹസിച്ചവർക്ക് മുന്നിൽ ആ കോപ്പയിലെ വിജയ ചഷകം നുണഞ്ഞ് അവൻ മഹാമേരുവായി. അവിടം കൊണ്ടും നിന്നില്ല. വർഷത്തിനപ്പുറം അറേബ്യയിലെ പെരുങ്കളിയാട്ടത്തിൽ കളിയുടെ അമീറായി അവൻ അവതരിച്ചു. നിറവാർന്ന സ്വപ്നങ്ങളുടെ അവസാന മുനമ്പിൽ ഭാഗ്യനിർഭാഗ്യങ്ങളുടെ തുലാസിലും അയാൾക്കൊപ്പം ലോകത്തിന്റെ പ്രാർത്ഥനകളുണ്ടായിരുന്നു. ഫുട്ബോളിന്റെ സുൽത്താന് കളിയുടെ കനക കിരീടമില്ലാതെന്ത് കരിയർ. ഇരുളടഞ്ഞു പോയെന്ന് കരുതിയ സ്വപ്നങ്ങളെ അയാൾ അവസാന നാഴികയിൽ നിറച്ചാർത്തണിയിച്ച കാഴ്ചകൾ. കളിയും ഭൂമിയുമുള്ളിടത്തോളം തലമുറകൾ അത് കൈമാറുമെന്നുറപ്പ്.
അമേരിക്കയുടെ മണ്ണിൽ നാളെ കാനഡയ്ക്കെതിരെ അവനിറങ്ങും. ഒപ്പം നായകന് വേണ്ടി ചോരയും നീരും കൊടുക്കാനുറച്ച പോരാളികൾ. കിരീടം നിലനിർത്താൻ കോപ്പുകൂട്ടുമ്പോൾ വർഷങ്ങൾക്കിപ്പുറം ഈ പടിയിറക്കകാലത്തും അവൻ തന്നെയാണ് അവരുടെ ഓർക്കസ്ട്രേറ്റർ. അയാളുടെ സിംഫണികൾക്കൊത്തായിരിക്കും അവരുടെ താളപ്പെരുക്കം. അപ്പോൾ ഇമവെട്ടാതെ ആ മാന്ത്രിക കാലുകൾക്കൊപ്പം സഞ്ചരിക്കുന്നതാവും കാവ്യനീതി. കാരണം വായു നിറച്ച ആ തുകലുറയ്ക്കൊപ്പം ലോകത്തെയും അത്രയേറെ മോഹിപ്പിച്ചും രസിപ്പിച്ചും നിർത്തിയ ആ മായക്കാഴ്ചകൾക്ക് ഇനിയധികം തുടർച്ചകളുണ്ടാവണമെന്നില്ല.